കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ അശ്ലീല സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ട സി പി എം നേതാവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് തീപ്പന്തം കൊളുത്തി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മരട് പോലീസ് സ്റ്റേഷന് മുമ്പിൽ പ്രതിഷേധ മാർച്ച് മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മരട് മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ പീറ്റർ അധ്യക്ഷത വഹിച്ചു. D C C general secretary R K Suresh Babu, Mahila Congress ജില്ലാ പ്രസിഡന്റ് സുനില സിബി, വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സി വിജയൻ, തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം U D F chairman advocate Devarajan എന്നിവർ സംസാരിച്ചു. പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ തടഞ്ഞു. പോലീസ് സ്റ്റേഷന് മുമ്പിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. നിരന്തരം സോഷ്യൽ മീഡിയയിൽ അശ്ലീല പോസ്റ്റ് ഇടുന്ന സി പി ഐ എം നേതാവിനെതിരെ പോലീസ് നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കോൺഗ്രസ് കടുത്ത പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന് നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാമ്പറമ്പിൽ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
കാലം മാറും, ഭരണം മാറും. ഓർത്ത് കളിച്ചോ പോലീസേ, ഓർത്ത് കളിച്ചോ പോലീസേ. എല്ലാ കഥകൾ പടച്ചുണ്ടാക്കി, എല്ലാ കഥകൾ പടച്ചുണ്ടാക്കി, എല്ലാ കഥകൾ പടച്ചുണ്ടാക്കി, എല്ലാ കഥകൾ പടച്ചുണ്ടാക്കി. നമ്മുടെ പ്രിയനാം നേതാവിനെ, നമ്മുടെ പ്രിയനാം നേതാവിനെ, വി ഡി സതീശൻ നേതാവിനെ, വി ഡി സതീശൻ നേതാവിനെ, കള്ളും കഞ്ചാവും അടിച്ചു കയറ്റി, കള്ളും കഞ്ചാവും അടിച്ചു കയറ്റി, കള്ളും കഞ്ചാവും അടിച്ചു കയറ്റി, കള്ളും കഞ്ചാവും അടിച്ചു കയറ്റി. എല്ലാ കഥകൾ പ്രചരിപ്പിക്കും, എല്ലാ കഥകൾ പ്രചരിപ്പിക്കും. കെ രാജു തെമ്മാടിയെ, പി കെ രാജു തെമ്മാടിയെ, കെ രാജു.
പ്രതിപക്ഷ നേതാവ് ഞങ്ങളുടെ നാട്ടുകാരനുമായ ശ്രീ വി ഡി സതീശനെ സി പി എമ്മിന്റെ നേതാവെന്ന് പറയുവാൻ എനിക്ക് നാവ് വഴങ്ങുന്നില്ല. പി കെ രാജു സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ച പരാതിയുമായി ഇതിനു മുമ്പ് പി കെ രാജു ഞങ്ങളുടെ പ്രിയപ്പെട്ട കൗൺസിലർ ശ്രീമതി ശോഭ ചന്ദ്രനെ ഇതുപോലെ അപമാനിച്ചപ്പോൾ ഇവർ ഉണ്ടാക്കിയ ഒരു ഫോർമുലയുണ്ട്. പി കെ രാജുവിനെ വിളിച്ചു വരുത്തി ഒരു സന്ധി സംഭാഷണത്തിലൂടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് മരട് പോലീസ് സ്റ്റേഷനിലെ ഒരു രീതി. അത്തരത്തിലുള്ള ഒരു രീതിയാണ് ഞങ്ങൾ ഇന്നലെ ഈ പരാതിയുമായി കടന്നു വന്നപ്പോൾ ഈ സ്റ്റേഷനിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. മരട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് യാതൊരുവിധ താല്പര്യവും സഖാക്കൾക്കെതിരെ നടപടിയെടുക്കുവാനില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അവർക്ക് സഖാക്കളെ പേടിയാണ്. സഖാക്കൾ പറയുന്നതനുസരിച്ചാണ് ഇവിടുത്തെ ഭരണം നടക്കുന്നത്. ഞങ്ങൾക്ക് എന്തെങ്കിലും വിഷയമായി വന്നാൽ അതിനെ ഒന്നും കേൾക്കുവാനോ അതനുസരിച്ച് പ്രവർത്തിക്കുവാനോ ഇവിടുത്തെ പോലീസ് സംവിധാനം തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന പ്രതിഷേധം. തീർച്ചയായും നമുക്കറിയാം, പി കെ രാജുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കാം. അത്രമാത്രം നമ്മുടെ പ്രിയപ്പെട്ട നേതാവിന്റെ മാതാപിതാക്കളെ, മരിച്ചുപോയ മാതാപിതാക്കളെ അശ്ലീല വാക്കുകൾ ഉപയോഗിച്ച് മോശപ്പെടുത്തിയ ഒരു കമന്റാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
സമരം എന്തിനാണ് എന്ന് വളരെ വ്യക്തമായി എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മളെല്ലാം സോഷ്യൽ മീഡിയ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. നമ്മളെല്ലാം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ രാവിലെ നമ്മളൊരു ആറു മണിക്ക് തുടങ്ങിയാൽ, അല്ലെങ്കിൽ അതിനിടയ്ക്ക് പത്ത് മണി വരെ നമ്മൾ ആ സോഷ്യൽ മീഡിയയിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ, പൊതുജനത്തിന് അറിയിക്കേണ്ട അറിയേണ്ട ആവശ്യങ്ങൾ നമ്മൾ വളരെ വ്യക്തമായി ഇതുപോലെ സോഷ്യൽ മീഡിയ വഴി കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് മരടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള നമ്മുടെ ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും. മറിച്ച് നമ്മുടെ രാജു എന്ന് പറയുന്നത് രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഓപ്പറേഷൻ നടക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മരട് നഗരസഭയിലെ ഒരു കൗൺസിലർ ശോഭാചന്ദ്രൻ എന്ന് പറയുന്ന കൗൺസിലർക്കെതിരെ ഇതുപോലെ ആവശ്യമില്ലാത്ത ഒത്തിരിയേറെ മോശമായ കമന്റുകളെല്ലാം എഴുതി അത് മരട് പോലീസിൽ ഞങ്ങൾ പരാതി കൊടുക്കുകയും ഞാനടക്കമുള്ള ആളുകൾ അവിടെ വന്ന് നിന്നുകൊണ്ട് രാജുവിനെ വിളിച്ച് രാജു അവിടെ വന്ന് നിന്നുകൊണ്ട് കാണിച്ചത് നമ്മളെല്ലാം കണ്ടതാണ്. ഞാൻ എന്താണ് എഴുതേണ്ടത്, ഞാൻ എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന്. കാരണം ഇതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ അപമാനിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന ആ സാഹചര്യത്തിലും ആ സമയത്തിലുമാണ് ഞങ്ങൾ വന്ന് പരാതി കൊടുത്തത്. അപ്പോൾ രാജുവിന് മനസ്സിലായിരുന്നു ആ സമയത്ത് പൊതുവായി നടക്കുന്ന അറസ്റ്റ് രാജുവിലേക്കും വരും എന്ന തിരിച്ചറിവാണ് രാജു കൈയിട്ട് വിറക്കുമ്പോൾ. ഞാൻ അന്ന് രാജുവിനോട് ചോദിച്ചു, രാജു ഇത് രാത്രി ഇരുന്ന് എഴുതുമ്പോൾ ഈ കൈവിറവ് കണ്ടില്ലല്ലോ രാജു. അപ്പൊ രാജു മാപ്പ് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ഇത് എഴുതണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ അതേ വാക്ക് രാജു എഴുതി പോസ്റ്റ് ചെയ്ത ആളാണ്. ആറുമാസം കഴിയുമ്പോഴാണ് ഇപ്പോൾ ഇന്നലെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവ് മരടിൽ ജനിച്ച് മരടിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇന്ന് ഉയർന്നു വരുന്ന അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന അത്രമാത്രം വളർച്ചയിലേക്ക് വരുന്ന V D സതീശൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ആളുകൾ ഇതുപോലുള്ള നമുക്ക് മോശമായ കമന്റുകൾ രാഷ്ട്രീയമായി ഇടാറുണ്ട്. പക്ഷെ അതിന് നമുക്ക് രാഷ്ട്രീയമായ മറുപടിയും അതുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ കൊടുക്കാറുണ്ട്. പക്ഷെ ഇന്നലെ ഇട്ടിരിക്കുന്ന കമന്റ് എന്ന് പറയുന്ന അദ്ദേഹം ജനിച്ച നായർ സമുദായം, അദ്ദേഹം വളർന്നു വന്ന നായർ സമുദായം, മരടിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഒരു വലിയൊരു സമുദായം, ആ സമുദായത്തിൽ ജനിച്ചു എന്ന ഒരു കാരണം പറഞ്ഞുകൊണ്ട് ആ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ അച്ഛനെയും അദ്ദേഹത്തിന്റെ പിതൃത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് അയാ അദ്ദേഹം ഇട്ടിട്ടുള്ള രാജുവിനെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമുക്ക് നേതാവായിട്ടൊന്നും കാണാൻ സാധിക്കില്ല. കാരണം ഞാനെല്ലാം രാജുവിനെ കാണുമ്പോൾ പറയാറുണ്ട്, നൂറാം കാച്ചിൽ എന്ന് പറയുന്ന ഒരു സാധനം നേരെ താഴേക്കാണ് പോകുന്നത്, അത് മേളിലേക്ക് വരില്ല. രാജുവിന്റെ അവസ്ഥ അതാണ്. ഞാനൊക്കെ രാജുവിനെ കാണുമ്പോൾ മരട്ടിൽ ഇതുപോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് പ്രധാനപ്പെട്ട ആളായി നടന്ന രാജു ഇന്ന് വരെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് വരാത്തത് രാജുവിന്റെ കയ്യിലിരിപ്പാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ രാജുവിനോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, രാജു ഈ പറയുന്ന രാഷ്ട്രീയമായ ആക്ഷേപം സതീശനെതിരെ, V D സതീശൻ എന്ന് പറയുന്ന ഞങ്ങളുടെ നേതാവിനെതിരെ ഇട്ടാൽ ഞങ്ങൾ രാഷ്ട്രീയമായി ഞങ്ങൾ ഇവിടുത്തെ പോലീസിനെ കൂട്ടുപിടിക്കാനോ ഇതുമായി ബന്ധപ്പെട്ട നിയമ സംവിധാനത്തിനെ കൂട്ടുപിടിക്കാൻ ഞങ്ങൾ വരില്ല. മറിച്ച് ഇന്ന് പോലീസ് ചെയ്യേണ്ടത്, ഇവിടെ ബഹുമാനപ്പെട്ട ജിൻസൺ പീറ്റർ പറഞ്ഞതുപോലെ, സി പി എമ്മായി ബന്ധപ്പെട്ട ആൾക്കാർക്കെതിരെ പോസ്റ്റ് ഇട്ടാൽ അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് പോകുന്ന ഒരവസ്ഥ. ഇത് വ്യക്തിപരമായ ഒരു കാരണം മാത്രമല്ല, മരിച്ചുപോയ അദ്ദേഹത്തിന്റെ പിതാവിനെ, അദ്ദേഹത്തിന്റെ മാതാവിനെയാണ് മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ആ വലിയൊരു സമുദായത്തെ തന്നെയാണ് ഈ രാജു ഇന്ന് മോശമായി ചിത്രീകരിച്ചിട്ടുള്ളത്. സംവിധാനം ഇനിയും ഇവിടെ നാട്ടിൽ ഉണ്ട് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, ഇതൊരു സൂചന മാത്രമാണ്. ഈ സൂചന കൊണ്ട് ഇവിടുത്തെ പോലീസ് അധികാരികൾ കണ്ണു തുറന്നില്ല എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സമരപരിപാടികളിലേക്ക് ഞങ്ങൾ പോകാൻ നിർബന്ധിതരാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മഹിളാ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിയിലാണ് പി കെ രാജു എന്ന് പറയുന്ന ഒരു സി പി എമ്മിന്റെ പ്രവർത്തകൻ, അല്ലെങ്കിൽ നേതാവെന്ന് നമുക്ക് വേണമെങ്കിൽ സൂചിപ്പിക്കാമെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് കമന്റ് കണ്ടത്. ഇത് ഇന്ന് കേരളം ഭരിക്കുന്ന സി പി എം പിണറായി വിജയന് ഒത്താശ ചെയ്തുകൊണ്ടുള്ള ഒരു കമന്റായിരുന്നു അതിന്റെ കീഴിലുള്ളത്. ഇന്ന് ഏതേ ആദരണീയ കോൺഗ്രസ് കാണുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും വി ഡി സതീശന്റെ ജാതിക്കെതിരെയും അതുപോലെ തന്നെ വി ഡി സതീശന്റെ മാതാപിതാക്കൾക്കെതിരെയും വളരെ ഹീനമായ രീതിയിലുള്ള കമന്റാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ പി കെ രാജു എന്ന് പറയുന്ന സി പി എം പ്രവർത്തകർ ഇട്ടിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിന് മാത്രം വേല ചെയ്യുന്ന ഒരു കൂട്ടമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെയും കൂടിയാണ് ഇന്നിവിടെ ഒരു പ്രതിഷേധം നടക്കുന്നത്. ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഇത്രയേറെ മോശമായ പരാമർശം നടത്തിയ സി പി എം നേതാവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് കോൺഗ്രസ് മരട് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. ഈ അറസ്റ്റ് നടന്നില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസ് അതിന് മുന്നിലുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സംഘം സംഘടിപ്പിച്ച കോൺഗ്രസിന് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും മഹിളാ കോൺഗ്രസിന്റെ പേരിൽ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മരണപ്പെട്ടുപോയ പിതാവിനെ, അദ്ദേഹം ജനിച്ച സമുദായത്തെ വംശീയമായും ജാതീയമായും ആക്ഷേപിച്ച പി കെ രാജു എന്ന സാമൂഹ്യ വിരുദ്ധനെതിരെയാണ് ഈ സമരം. അദ്ദേഹത്തിനെതിരെ ന്യായമായ നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.